Hi dear friends, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ റവ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇതുപോലെ നല്ല ഫൈനായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ വേറൊരു ജാർ എടുക്കുക. ഇതുപോലത്തെ ജാറാട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഈ ജാറിൽ ഒരു തരി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബീറ്റർ ഇല്ലാത്തവർക്കായിട്ട് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇതുപോലെ രണ്ട് മുട്ട ഞാനിതിലേക്ക് പൊട്ടിച്ച് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. പൊടിക്കാത്ത പഞ്ചസാര അര കപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ മുക്കാൽ കപ്പ് ചേർക്കണം. കൂടെ തന്നെ അര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിലിട്ട് തന്നെയാണ് ഞാനിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലിന് പകരം നമുക്ക് ബട്ടറും യൂസ് ചെയ്യാം. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചത് കേട്ടോ. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുള്ള പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച റവയാണ്. റവ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ റവയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ മൈദ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ baking പൗഡറും കാൽ ടീസ്പൂൺ baking സോഡയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഈ വീഡിയോ ഞാൻ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. കാരണം എല്ലാവരുടെ കയ്യിലും ബീറ്ററും അതുപോലെ തന്നെ ഓവനും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കണ്ടേ? കേക്ക് ഉണ്ടാക്കാൻ എല്ലാവർക്കും ആഗ്രഹമില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
സ്പാച്ചുല യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു തവി യൂസ് ചെയ്തോ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതുപോലത്തെ ഒരു സെവൻ ഇഞ്ച് അല്ലെങ്കിൽ സിക്സ് ഇഞ്ചിൻ്റെ ഒരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബട്ടർ ആയാലും മതി കേട്ടോ. നന്നായിട്ടിത് എല്ലാ സൈഡിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു ബട്ടർ പേപ്പറാണ് വെച്ച് കൊടുക്കേണ്ടത്. ബട്ടർ പേപ്പർ ഇല്ലാത്ത കൂട്ടുകാർ എന്ത് ചെയ്യണം? ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക. എ ഫോർ ഷീറ്റ് ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബട്ടർ പേപ്പർ കിട്ടും. ഏ അപ്പോൾ ആ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ട്രിക്ക് പറഞ്ഞു തന്നത്. ഇനി ആ ഒരു പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ട് കുറച്ച് റവ തന്നെയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ റവയ്ക്ക് പകരം നമുക്ക് മൈദപ്പൊടി ഉണ്ടെങ്കിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ റവ തന്നെയാണ് ഇട്ട് കൊടുത്തത്, പൊടിക്കാത്ത റവയാണ് കേട്ടോ. ഇതെല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് തട്ടിക്കളയണം കേട്ടോ. ഇനി ഇതിലേക്കാണ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കണ ബാറ്റർ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ ഒരു വാനില ഫ്ലേവറിലാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് മാർബിളിൻ്റെ ഫ്ലേവറിൽ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വാനിലയുടെ കുറച്ച് ബാറ്റർ അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെ കുറച്ച് ബാറ്റർ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർബിളിൻ്റെ ആ ഒരു ഫ്ലേവറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ഞാനിവിടെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. കൂട്ടുകാർക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ച് ചെയ്യുക. ഇതുപോലെ ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതുപോലത്തെ ഒരു കടായിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇതുപോലത്തെ ഒരു ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ ബാറ്റർ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നത്. ബാറ്റർ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്കിവിടെ ഈ കേക്ക് ബേക്കായി കിട്ടുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിവിടെ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുത്തത് ബദാമാണ്. അപ്പോൾ ബദാം ചേർക്കുന്ന ചേർക്കാൻ അതായത് ബദാം ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ കയ്യിലുള്ള വേറെ എന്തെങ്കിലും നട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ പിസ്ത അല്ലെങ്കിൽ കാഷ്യൂനട്ട്, ഇനി അതല്ലെങ്കിൽ ചെറിയോ നമുക്കിഷ്ടമുള്ള എന്തും നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതൊന്നും ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഞാൻ ബദാമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം കുക്കായോന്ന്. കുക്കായിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി സമയം വെച്ചാൽ മതി. എനിക്കിവിടെ കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് കേക്ക് ബേക്കായിട്ട് വന്നത്. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെയുള്ള നല്ലൊരു കേക്ക് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചായ സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു നേരം ചായക്ക് കഴിക്കാനുള്ള ഒരു കടിയായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഈ കാണിച്ചെന്ന ഈ മെത്തേഡിൽ ചെയ്യാനായിട്ട് വളരെ സിമ്പിളല്ലേ, എല്ലാവരെ കൊണ്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ മിക്സിയും അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു കടായും എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇപ്പോൾ ഇവിടെ നമ്മുടെ കേക്ക് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്. മുകളിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ, ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കുന്നില്ല. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ റിമൂവ് ചെയ്ത് കളയാം. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമോ മിക്സിയിൽ ഒന്ന് കറക്കിയിട്ടാണ് നമ്മൾ ഈ കേക്ക് ചെയ്തതെന്ന്? ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ നമ്മുടെ കേക്ക് കിട്ടിയിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ റവയ്ക്ക് പകരം ഞാൻ വീണ്ടും പറയാണ്, നമുക്ക് മൈദപ്പൊടി വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും യൂസ് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നടുക്കെയാണ് ഞാനിവിടെ കട്ട് ചെയ്തേക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് പീസാക്കിയിട്ടും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണിച്ചും കൂടി തരണ്ടേ ഉള്ളിൽ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ. അപ്പം ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കൂ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് നമ്മുടെ കേക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബായ്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും thanks for watching.